ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കാണുന്നത് പോലെ തന്നെ ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഒരു ടേബിൾ സെറ്റാണ്, പാർട്ടി മോഡ് ടൈപ്പാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ആ ഫങ്ഷനിൽ വെച്ച് എടുത്തിരിക്കുന്ന ഫോട്ടോസാണ്. അപ്പോൾ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കേക്ക് ചെയ്യുന്നതാണ് കൂടുതലും കാണിക്കുന്നത്. പിന്നെ ഒരു വീഡിയോയിൽ നമ്മൾ ഡോനട്ട്, കപ്പ് കേക്ക് അതൊക്കെ ചെയ്യുന്നത് വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനത് കേക്കിൻ്റെ മാത്രം ഒരു 5 ഇഞ്ചിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് 8 ഇഞ്ചിലും 7 ഇഞ്ചിലുമായിട്ട് 1.5 കിലോ വെയിറ്റ് വരുന്ന ടോൾ കേക്കാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ചോക്ലേറ്റ് കേക്കാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇപ്പോൾ 5 ഇഞ്ചിൻ്റെ ആയപ്പോൾ തന്നെ ഒരു 12 ലെയറോളം നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെ കിട്ടുന്നുണ്ട്. മാത്രമല്ല ഇത് കുറച്ച് ദൂരം പോവേണ്ടത് കൊണ്ട് തന്നെ നന്നായിട്ട് നമ്മളത് സെറ്റാക്കി വെക്കണം. ടോൾ കേക്കുമാണ്. പിന്നെ ദൂരം പോകുമ്പോഴേക്കും അത് ഷെയ്ക്ക് ചെയ്ത് നമ്മളത് ചരിയാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് നന്നായിട്ട് താഴെ തന്നെ നമ്മൾ ക്രീം നന്നായിട്ട് കുറച്ച് കട്ടിയായി തന്നെ ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തലേ ദിവസം സെറ്റ് ചെയ്തെന്നാൽ, അപ്പോൾ ഞാൻ രാവിലെയാണ് ചെയ്യണത്. പിറ്റേ ദിവസം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് രാവിലെ ചെയ്യുന്നു. പിറ്റേ ദിവസം രാവിലെ കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ സെറ്റ് ചെയ്ത് അപ്പോൾ ഒരു ദിവസം ഫുള്ളായിട്ട് നമ്മളിത് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വയ്ക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യാതെ, ഷെയ്ക്കാവും എങ്കിൽ പോലും അതൊന്ന് ബാലൻസ് പോവാതെ നന്നായിട്ട് സെറ്റായിട്ടിരുന്നോളും. അപ്പോൾ ഇതേപോലെ തന്നെ ഒരുപാട് അങ്ങോട്ട് നമ്മൾ ചോക്ലേറ്റ് അങ്ങോട്ട് ഗനാഷ് ഒഴിക്കരുത്. അപ്പോൾ അത് അധികം അങ്ങോട്ട് ഷെയ്ക്കാവുമ്പോൾ അങ്ങോട്ട് മറിയാനൊക്കെ ചാൻസ് കൂടുതലാണ്. ഒരുപാട് വെറ്റ് ചെയ്യുകയും ചെയ്യരുത് ഷുഗർ സിറപ്പ് കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടോൾ കേക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് ടിപ്സ് ഇതൊക്കെയാണ്. അപ്പോൾ ഒരുപാട് നമ്മൾ ഷുഗർ സിറപ്പ് ഒഴിച്ചെന്നാൽ തന്നെ നമ്മൾ സാധാരണ ഒഴിക്കുന്നതിനും കുറച്ചേ ഒഴിക്കാവൂ ഇതിനകത്ത്. അപ്പോൾ നന്നായിട്ട് ടോൾ കേക്ക് ആണെങ്കിൽ സെറ്റ് ചെയ്യുമ്പോഴേക്കും നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് ചെയ്യാൻ പറ്റും, ചരിയാതെ ഒക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഇത്രയും ടോൾ കേക്ക് ഇത്രയും ലെയർ ചെയ്യുമ്പോഴേക്കും ടൂത്ത് പിക്ക് ഇൻസെർട്ട് ചെയ്തിട്ടാണ് ഞാൻ ചെയ്തത്. അല്ലെങ്കിൽ നന്നായിട്ട് ഷെയ്ക്ക് ആവുന്നുണ്ടായിരുന്നു ചെയ്യാൻ. ലാസ്റ്റത്തെ ലെയർ വയ്ക്കുമ്പോഴേക്കും നല്ല ബുദ്ധിമുട്ടിയാണ് ചെയ്തത്, കാരണം നന്നായിട്ട് ഷെയ്ക്ക് ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ സാധാരണ നോർമൽ ചെയ്യുന്നത് പോലെ നമ്മൾ ഒരുപാട് ഗനാഷ് ഞാൻ ഇതിനകത്ത് ഒഴിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒഴിക്കാതെ തന്നെയാണ് ചെയ്തിട്ട് എടുത്തിരിക്കുന്നത്. എന്നാലും നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. നല്ലൊരു ഫീഡ്ബാക്കാണ് ഇതിന് കിട്ടിയിരിക്കുന്നത്. ഫുള്ളായിട്ട് ആ ഒരു ചെയ്തിരിക്കുന്ന കപ്പ് കേക്കാണെങ്കിലും ആ ഒരു ഡെക്കറേഷൻസ് എല്ലാത്തിനും നല്ലൊരു ഫീഡ്ബാക്കാണ് കിട്ടിയത്.
എന്നിട്ട് ഇതുപോലെ തന്നെ ആ ലാസ്റ്റ് ലെയർ വെച്ചപ്പോഴേക്ക് നന്നായിട്ട് ഷെയ്ക്ക് ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ 2 ടൂത്ത് പിക്ക് ഞാൻ ഇതിനകത്ത് ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. ഡബിൾ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പോൾ അതിൻ്റെ അത്രയും ആവശ്യമില്ല. ഇപ്പോൾ 2 ടയർ അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ഡബിൾസ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഒട്ടും ചരിയാതെ നന്നായിട്ട് സെറ്റാക്കാൻ പറ്റും. അപ്പോൾ ടൂത്ത് പിക്കിൻ്റെ ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 2 ടൂത്ത് പിക്ക് ഇതിനകത്ത് ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനത് ലാസ്റ്റത്തെ ലെയർ ചെയ്തത് തന്നെ. എന്നിട്ട് ഒരുപാട് സമയം ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് ഫൈനൽ കോട്ട് വൈറ്റ് ഒരു കളർ തീമാണ് തന്നിരിക്കുന്നത്. വൈറ്റും ഒരു ഓഫ് വൈറ്റ് കളറും ഇതാണ് തന്നിരിക്കുന്ന കളർ തീം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇപ്പോൾ ചോക്ലേറ്റ് ആയതുകൊണ്ട് തന്നെ ക്രംസ് ഒന്നും പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യുക. എന്നിട്ട് വേണം ഫൈനൽ കോട്ട് കൊടുക്കാൻ. ഫൈനൽ കോട്ട് കൊടുക്കുന്നത് ഒരു 1.5 ഇഞ്ച് കട്ടിയിൽ തന്നെ നമ്മളത് ക്രീം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്രീം, നല്ല സ്റ്റിഫായിട്ടിരിക്കുന്ന ക്രീം തന്നെ നമ്മൾ എടുക്കുക. ഓവർ സ്റ്റിഫല്ല ഞാൻ ഉദ്ദേശിച്ചത്, നന്നായിട്ട് സ്റ്റിഫാവുന്ന ക്രീം എടുക്കുക. അപ്പോൾ നന്നായിട്ട് നമുക്ക് ഫൈനൽ കോട്ട് കൊടുക്കാനും അത് സെറ്റായിട്ടിരിക്കാനും നന്നായിട്ട് പറ്റും. നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഫിനിഷിങ്ങിൽ ഇപ്പോൾ ഞാനിതിപ്പോൾ സ്പീഡിലിട്ടാണ് കാണിക്കുന്നത്. വളരെ സമയമെടുത്തിട്ടാണ് നമ്മളിത് ഫൈനൽ കോട്ട് കൊടുത്തത്. നന്നായിട്ട് ഫിനിഷിങ്ങിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ Tall Cake ആയതുകൊണ്ട് തന്നെ ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് സമയമെടുത്തിട്ട് വേണം ഫിനിഷ് ചെയ്യാനായിട്ട്. കാരണം ഇതിൽ ഒരുപാട് നോസിൽ വർക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഇതിൻ്റെ ആ ഒരു വൃത്തി, അതിൻ്റെ വൃത്തി ആണ് മെയിനായിട്ട് എടുത്ത് കാണേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് ആ ഫിനിഷിങ് ചെയ്യുക, എല്ലാ ഭാഗത്തും ഒരേപോലെ. ഇതിപ്പോൾ ഞാനിതൊരു കട്ടിയുള്ളൊരു പേപ്പർ എടുത്തിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. സ്ക്രാപ്പർ ഉണ്ടെങ്കിൽ, അത്രയും നീളമുള്ള സ്ക്രാപ്പർ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കട്ടിയുള്ളൊരു കാർഡ്ബോർഡിൻ്റെ പോലത്തെ അത്രയും ഷീറ്റ് എടുത്തിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ പാലറ്റ് നൈഫ് കൊണ്ട് ചെയ്യുന്നതിനേലും നമുക്ക് ഈസി ആയിട്ട് ഇതേപോലെ ഒരു സ്ക്രാപ്പർ ഉണ്ടെങ്കിൽ, നീളമുള്ള സ്ക്രാപ്പർ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാ ഭാഗവും ഒരേപോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലും ചെറിയ ഹോൾസൊക്കെ ഉണ്ടെങ്കിൽ അത് ക്രീം കൊണ്ട് തന്നെ അടച്ചിട്ട് നമ്മൾ ചെയ്തെടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഫിനിഷായി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഫിനിഷിങ്ങിൽ നമ്മൾ ചെയ്തെടുത്തിട്ട് ഫ്രിഡ്ജിൽ നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടാണ് പിന്നെ ഞാനിത് നമ്മളുടെ ആ വർക്കൊക്കെ ചെയ്തത്. ഫോണ്ടൻ്റ് വർക്ക് ഞാൻ നേരത്തെ ചെയ്ത് വെച്ചതാണ്. തലേ ദിവസം ഞാൻ ഫോണ്ടൻ്റ് വർക്കൊക്കെ ചെയ്ത് ഒരുപാടൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ആ ഒരു ക്ലൗഡിൻ്റെ ആ 2 3 ഒരു 5 ക്ലൗഡ് അതിനകത്ത് ചെയ്യണം, അത്രയേ ഉള്ളൂ ആ ഒരു വർക്ക്. അതൊരു പിങ്ക് കളറും പിന്നെ ബാക്കിയുള്ളത് ഓഫ് വൈറ്റ് കളറുമാണ്. അപ്പം അങ്ങനെ പേരും ഇതുപോലെ തന്നെ അതിൽ ഇൻസേർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ ആ ഒരു ക്ലൗഡ്സ് അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത് വെക്കുമ്പോഴേക്കും അത് നന്നായിട്ട് സെറ്റായിട്ടിരുന്നോളും ഫോണ്ടിൻ്റെ ഒക്കെ. എന്നിട്ട് മുകളിൽ 2 ക്ലൗഡ്സും ഇതേപോലെ ഇൻസേർട്ട് ചെയ്ത് വെക്കുക.
പിന്നെ ഇപ്പോൾ ഇത് ഞാൻ ഫുള്ളായിട്ട് ഞാൻ ഡീറ്റെയിൽ കാണിക്കുന്നത് പറഞ്ഞാൽ സൈഡൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എന്തുമാത്രം നമ്മളിത് ചെയ്തെടുത്ത് കഴിയുമ്പോൾ അതിനുള്ള ബാക്കിയുള്ള ആ ഒരു ജോലി എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ചുറ്റും കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. കാരണം എപ്പോഴും ഞാൻ കാണിക്കുന്നത് ആ കേക്കിൻ്റെ ആ ഒരു ഡെക്കറേഷനും കേക്കിൻ്റെ ചെയ്യുന്നത് ഭാഗം മാത്രമായിരിക്കും. ഇതിപ്പോൾ ചുറ്റും ഞാൻ കാണിച്ചതെന്ന് പറഞ്ഞാൽ ഇതിന് നമ്മളൊരു കേക്ക് ചെയ്ത് കഴിഞ്ഞാലുള്ള ബാക്കിയുള്ള ആ ജോലികളാണ് ഞാൻ കാണിച്ചത്. അത്രയും നമ്മൾ ചെയ്യാനുണ്ടാവും ബാക്കി. എന്നിട്ട് ഇതുപോലെ തന്നെ ഒരു സ്റ്റാറിൻ്റെ ചെറിയ ഗോൾഡൻ ആ ബീഡ്സ് വെച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ടത്. വളരെ സിമ്പിൾ വർക്കുമാണെങ്കിലും കാണാൻ അടിപൊളി ലുക്കായിരുന്നു. കസ്റ്റമറിനും ഇഷ്ടപ്പെട്ടു. ആ ടേസ്റ്റാണെങ്കിലും ആ ഒരു വർക്കാണെങ്കിലും ആ ഫിനിഷിങ്ങും എല്ലാം ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു കേക്കാണ്. വളരെ സിമ്പിളാണിത്. നമുക്ക് ഒരുപാട് വർക്കൊന്നുമില്ല ഇതിനകത്ത്. ആ Tall Cake ചെയ്യുന്ന ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ബാക്കി വർക്കുകളൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ വർക്കുകളാണ്. കട്ടർ കൊണ്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ ക്ലൗഡ്സൊക്കെ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഡോനട്ടും ഉണ്ടായിരുന്നു. പിന്നെ കപ്പ് കേക്ക്. പിന്നെ ഇതൊക്കെ ഒരേപോലത്തെ ഒരു കളർ തീമിലും ഡെക്കറേഷനൊക്കെ ചെയ്തിരുന്നു. ചെറിയൊരു ഫോണ്ടൻ്റെ ഫ്ലവറും അതിനകത്ത് ഇങ്ങനെ കുത്തി കൊടുക്കുക രണ്ടെണ്ണം വെച്ച്. അങ്ങനെ എല്ലാത്തിലും അങ്ങനെ തന്നെ ചെയ്തു. പോപ്സിലാണെങ്കിലും സിക്കിൾസിലാണെങ്കിലും കപ്പ് കേക്കിലൊക്കെ അതേപോലെ കളർ തീമായിരുന്നു. ഇത്രയും എല്ലാം കൂടി നമ്മൾ ചെയ്തെടുത്തത്. ഇപ്പം ഇതിൻ്റെയൊന്നും ഞാൻ വീഡിയോ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല, കാരണം ഒരുപാട് ലെങ്തിയാവും. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഇതിൻ്റെ ശേഷം വീണ്ടും ഞാനത് കപ്പ് കേക്കിൻ്റെയൊക്കെ അപ്ലോഡ് ചെയ്യാം അടുത്ത വീഡിയോയിൽ. അപ്പോൾ ഇതേപോലെ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിരുന്നത് അവിടെ കൊണ്ടുപോയിട്ട് വെച്ചിട്ടും ആ ഒരു ടേബിൾ സെറ്റൊക്കെ നമ്മൾ നന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ എപ്പോഴും പറയുന്നത് പോലെ നമ്മൾ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ കമൻസൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുതേ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thanks for watching.